കഷ്ടപ്പാടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നഈം ഉസ്താദ് നേടിയെടുത്ത സനദ് പാണക്കാട് തങ്ങളിൽ നിന്നും ഉസ്താദിന്റെ ഉപ്പ ഏറ്റുവാങ്ങുന്ന ഹൃദയഭേദകമായൊരു കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സനദ് വാങ്ങാൻ ഉസ്താദില്ലല്ലോ എന്നോർക്കുമ്പോൾ നമ്മുടെയൊക്കെ നെഞ്ച് പിടയുകയാണ്. പതിനായിരങ്ങൾ പങ്കെടുത്ത ഈ ചടങ്ങിൽ നഈം ഉസ്താദിന്റെ പേര് വിളിച്ചപ്പോൾ അവിടെയുള്ളവരുടെയൊക്കെ ഉള്ളൊന്ന് പിടഞ്ഞു. നഈം ഉസ്താദിന്റെ ഉപ്പ സനദ് വാങ്ങുമ്പോൾ ഉസ്താദിനെ ഓർത്ത് ഒരു നിമിഷം അവിടെയുള്ളവരുടെ കണ്ണും കലങ്ങിയിരുന്നു. നമുക്കൊക്കെ അറിയാം, ഉസ്താദിന്റെ കൂടെ ഉണ്ടായിരുന്ന ജുനൈദ് ഉസ്താദിനും അപകടം സംഭവിച്ചിരുന്നു. ഉസ്താദും കിടപ്പിലാണ്. ഉസ്താദിന്റെ സനദ് മുനീർ ദാരിമിയായിരുന്നു ഏറ്റുവാങ്ങിയത്. പടച്ച റബ്ബ് ആ ഉസ്താദിന്റെയും രോഗം എത്രയും പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കട്ടെ. അതുപോലെ തന്നെ നഈം ഉസ്താദിന് സ്വർഗത്തിലെ സനദ് വാങ്ങാനുള്ള തൗഫീക്ക് പടച്ചോൻ നൽകട്ടെ.
ഓരോരോ വീർപ്പിലെന്റെ ആയുസ്സെണ്ണം കുറയും. ഓർക്കുമ്പോൾ മനതാരിൽ ഭയം വന്ന് നിറയും. മഹ്ശറ സഭയിൽ ഞാൻ ഒരിക്കൽ ചെന്നണയും. മന്നാനെ സുവർഗത്തിലൊരിടം തന്ന് കനിയോ, ഇൽമിൻ വെള്ളി വെളിച്ചം കാണിക്ക്.